ചതവുകളും മുറിവുകളുമൊക്കെയാണ്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ ഏൽക്കുന്ന മുറിവിനേക്കാൾ വലുതാണ് മനസ്സിന് ഒക്കെ ഏൽക്കുന്ന മുറിവുകൾ. കഴിഞ്ഞ ദിവസം ഒരു ആൾ വന്ന് വേദനയോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. മാതാപിതാക്കൾ വന്ന് സങ്കടത്തോട് പറഞ്ഞ ഒരു കാര്യമാണ്, അച്ഛാ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ അധ്വാനിച്ചത് മുഴുവൻ. ഞങ്ങൾ അവരെ ഞങ്ങളുടെ ജ്യേഷ്ഠനെ ജ്യേഷ്ഠത്തെയൊക്കെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ വിദേശത്ത് പോയി കഷ്ടപ്പെട്ട് ഒരുപാട് ജോലി ചെയ്ത് മക്കളെ പഠിപ്പിച്ച് വലുതാക്കി. പക്ഷേ ഞങ്ങൾ ജോലി ചെയ്യാൻ പോയത് മക്കൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളെ ഇട്ടേച്ചു പോയി. അങ്ങനെ ഞങ്ങളെ മാതാപിതാക്കൾ ഞങ്ങളെ ഇട്ടേച്ചു പോയി എന്നതിൻ്റെ വേദന കൊണ്ട് ഇന്ന് അവർ ഞങ്ങളെ വല്ലാതെ മുറിപ്പെടുത്തുകയാണ്, ഞങ്ങളെ വല്ലാതെ ഞങ്ങളെ വേദനിപ്പിക്കുകയാണെന്ന് പറഞ്ഞു. ഞങ്ങളവരെ ഒഴിവാക്കിയതല്ല ചാ, പക്ഷേ ഞങ്ങളവർക്ക് വേണ്ടി കഷ്ടപ്പെടാനും അധ്വാനിക്കാനും പോയതാണ്. പക്ഷേ അത് അവരുടെ മനസ്സിനേറ്റ ചതവും മുറിവും ചില്ലറയല്ല. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ പ്രായമായി വന്നിരിക്കുമ്പോൾ അവരെ നിരന്തരം എല്ലാ ദിവസവും ഞങ്ങളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ചതഞ്ഞിരിക്കുകയാണ്, മുറിഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, അവരുടെ ആ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ കുഞ്ഞുനാളിൽ ഉള്ള ചില മുറിവുകൾ ഉണ്ടായത്, അവഗണന, എന്നെ വേണ്ട എന്ന് വെച്ചു, മാതാപിതാക്കളുടെ സ്നേഹം കിട്ടാത്ത അവസ്ഥ, ജീവിതത്തിൽ സ്നേഹം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചെടുത്തു നിന്ന് കിട്ടിയ തിരിച്ചടികൾ, അതൊക്കെയാണ് ഓരോ മനുഷ്യനെയും ജീവിതത്തിൽ വല്ലാത്ത വികൃതരാക്കി മാറ്റുന്നത്. നമുക്കറിയാം.